ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം പുതിയ സ്ഥാപനം പ്രവർത്തനം തുടങ്ങി. ഗ്രാൻഡ് റോയൽ വിസ്താര എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന സ്ഥാപനം cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി ഗ്രാൻഡ് റോയൽ വിസ്താര എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി എന്ന സ്ഥാപനം cherupuzhayil പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിൽ മണപ്പുറം ഗോൾഡിന് സമീപത്താണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ നിർവഹിച്ചു. സുഭാഷ്, സജി നിറം, അനീഷ് നല്ലോമ്പുഴ എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അഡ്മിഷൻ നേടാൻ യാതൊരു അഡീഷണൽ ചാർജുകളുമില്ലാതെയാണ് അഡ്മിഷൻ ചെയ്തു കൊടുക്കുന്നത്. മെഡിക്കൽ, പാരാമെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് എന്നീ കോഴ്സുകളിലേക്കാണ് admission. Loan facilities, campus visit, laptop and mobile, study materials എന്നിവയോടുകൂടിയാണ് admission ചെയ്തു കൊടുക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.